ഇവിടെ നമുക്ക് ട്യൂട്ടർ ഇങ്ങോട്ട് കാണിച്ചേ, അതിൽ വേണം ഇങ്ങോട്ട് കാണിച്ച്. ഇവിടെ നമുക്ക് രണ്ട് ട്യൂട്ടറൊക്കെ സെറ്റ് ചെയ്യാനൊക്കത്തില്ലേ?
ട്യൂട്ടർ ഓട്ടോമാറ്റിക്കായിട്ട് ഇതിനകത്ത് കാണാൻ പറ്റും. അത് HD ക്യാമറയാണ് വരുന്നത്.
നല്ല ക്ലാരിറ്റി ഉണ്ട്.
ആ, നല്ല ക്ലാരിറ്റി ഉണ്ട്. പിന്നെ CCD camera വരുന്നുണ്ട്, അത് പക്ഷേ ക്ലാരിറ്റി കുറവാണ്.
ഹായ് ഗേസ്, ഇപ്പം ഞാൻ വന്നിരിക്കുന്നത് വെച്ചാൽ കരുനാഗപ്പള്ളിയിലെ പുള്ളിമാൻ ജംഗ്ഷനിലാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. ഈ കാണുന്ന സ്ഥാപനമാണ് accord എന്നാണ് ഈ സ്ഥാപനത്തിന്റെ പേര്. ഒരു കാർ അസസറി സ്ഥാപനമാണ്. നമുക്ക് കാറുമായിട്ട് ബന്ധപ്പെട്ട എക്സ്ട്രാ സെറ്റിങ്സ് എല്ലാ സംഭവങ്ങളും ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പറും കാര്യങ്ങളൊക്കെ വെക്കാം. ആവശ്യമുള്ളവർ വിളിച്ചാൽ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ ചെന്നാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള സെറ്റ് ചെയ്ത് കിട്ടുകയും ചെയ്യും. കുറേയേറെ വാഹനങ്ങളുടെ സെറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഇനി അഥവാ ഇല്ല എങ്കിൽ നിങ്ങൾ ഒരു ദിവസം ഒന്ന് വെയിറ്റ് ചെയ്താൽ അവർ സെറ്റ് ചെയ്ത് തരും എന്നാണ് പറയുന്നത്. നമ്മൾ ബ്ലൂ പങ്കിൻ്റെ സ്പീക്കേഴ്സാണ് ഇതിനകത്ത് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അതേപോലെ edan എന്ന് പറയുന്നൊരു കമ്പനിയുടെ ടച്ച് സ്ക്രീനാണ് നമ്മൾ 9 ഇഞ്ച് ടച്ച് സ്ക്രീൻ നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ balona, നമുക്കൊരു ബേസ് മോഡൽ balona. ബേസ് മോഡൽ balona എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അരഞ്ഞാണമില്ലാത്തൊരു സംഭവം പോലെയാണ് ബേസ് മോഡൽ. ഒന്നും കാണത്തില്ല. നമ്മുടെ ഒരു സ്റ്റിയറിങ്ങും ഇരിക്കാനുള്ള മറ്റെല്ലാ സംവിധാനങ്ങളും കൂടി നമുക്ക് വാഹനം കിട്ടത്തുള്ളൂ. പക്ഷെ നമ്മൾ എക്സ്ട്രാ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കൺവെർട്ട് ചെയ്യുന്നത് പോലെ നമ്മൾ എക്സ്ട്രാ സെറ്റ് ചെയ്ത് നമുക്ക് എടുക്കാം. ഒരുപാട് കുറേ പൈസയുടെ ചിലവുണ്ടാവും. അപ്പോൾ എന്തായാലും കൊള്ളാം, നമ്മളിപ്പം വന്നിട്ടുണ്ട്. നമ്മൾ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കൊടുക്കുന്നുണ്ടാവും. ഈ സ്ഥലത്തിൻ്റെ ഫോൺ നമ്പറൊക്കെ നമ്മൾ കടയുടെ സ്ഥല നമ്പരൊക്കെ നമ്മൾ വെക്കുന്നുണ്ടാവും. ആവശ്യക്കാർ വിളിച്ചാൽ അവർ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറയുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും കൊള്ളാം, നമുക്ക് കാര്യങ്ങൾ വിശദമായിട്ട് ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് കേൾക്കാം. നമ്മുടെ കയ്യിലുള്ള പൈസയ്ക്ക് അനുസരിച്ച് നമുക്കത് സെറ്റ് ചെയ്ത് കിട്ടുന്നത്, നമുക്ക് എത്രയാണോ സെറ്റ് ചെയ്യാൻ പറ്റുന്ന പൈസ ഉണ്ടോ അത്രയും ക്വാളിറ്റി, ആ പൈസയുടെ ക്വാളിറ്റി അതിനകത്ത് കാണിക്കും. അപ്പോൾ എന്തായാലും കൊള്ളാം, നമുക്ക് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഒന്ന് കേട്ട് നോക്കാം.
നമുക്കിപ്പോൾ ഇത് ബേസ് മോഡലായിട്ടാണ് ഈ വണ്ടിക്ക് സ്റ്റിയറിംഗ് വീൽ കൺട്രോൾ ഇല്ലാത്തതാണ്.
കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഇല്ല.
ഇപ്പോൾ കസ്റ്റമറിന് അത് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളത് ഇൻക്ലൂഡ് ചെയ്യാറ്.
ആ,
നമുക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അത് ഇൻക്ലൂഡ് ചെയ്തതിന് ശേഷം വയർ കട്ടിംഗ് ഇല്ലാതെ ഡയറക്റ്റ് നമുക്ക് അത് plug and play type include ചെയ്യാൻ പറ്റും.
കൊടുക്കാം.
എന്നിട്ട് ഇതിനകത്ത് തന്നെ നമുക്ക് അതിന് കമ്പനി സോഫ്റ്റ്വെയർ കൊടുത്തിട്ടുണ്ട്.
ആ ആ
സ്റ്റിയറിംഗ് വീൽ എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയർ ഇതിനകത്ത് ഓൾറെഡി കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
നമ്മളിത് ജസ്റ്റ് സ്റ്റാർട്ട് അടിച്ചതുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കാലിബ്രേഷൻ ചെയ്താൽ മാത്രം മതി.
മതി,
നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് സ്റ്റിയറിംഗ് വീൽ കൺട്രോൾ ഇതിനകത്ത് നമ്മൾ ആക്സസ് ചെയ്യാൻ പറ്റും.
വരും.
പിന്നെ ഇത് edan എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ QLED വരുന്ന 232 2 GB RAM 32 GB internal വരുന്ന ആൻഡ്രോയിഡ് സെറ്റ് T9 platform വരുന്നത്.
ആ ശരി. ആ
ഇത് ഹൈഫൈ ആംപ്ലിഫയർ ഒക്കെയുള്ള മോഡലാണ്.
അത് ശരി.
വീഡിയോ ഔട്ടും കാര്യങ്ങളും ഒക്കെയുള്ള മോഡലാണ്.
എല്ലാം വരുന്നുണ്ട്.
ആ, എല്ലാം വരുന്നുണ്ട്. നമുക്കിത് മൂന്നാല് വേരിയൻറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ ബേസ് മോഡൽ വന്നിട്ടൊരു 7000 തൊട്ട് സെറ്റ് മാത്രം സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ആ വരുന്നുണ്ട്.
അറൗണ്ട് ഒരു 30 to 35 thousand വരെ വരുന്നുണ്ട്.
ആ
ഇതിപ്പോൾ നമ്മളിത് വെച്ചേക്കുന്നത് ഒരു 11,000-ൻ്റെ സെറ്റാണ്.
വെച്ചേക്കുന്നത് ഇപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തിരിക്കും.
ഇത് നമുക്ക് ആൻഡ്രോയിഡ് ആണെങ്കിലും ആപ്പിൾ ഫോണുകളാണെങ്കിലും ഇതിനകത്ത് ഇപ്പം വന്നേക്കുന്നത് സെറ്റുണ്ട്, ഇതിൻ്റെ ഇതുണ്ട്, പാനലുണ്ട്, ഇതെല്ലാം സെപ്പറേറ്റ് വെച്ചതാണ്.
ഈ 11,000 രൂപയ്ക്ക് നമുക്ക് എന്തൊക്കെയാണ് ചേരും? ആ പാനൽ വരുന്നുണ്ട്. ആ വയറിംഗ് കിറ്റും കാര്യങ്ങളൊക്കെ ആ
പിന്നെ ഇതിൻ്റെ വയറിംഗ് ഹാർനസ് ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് സെറ്റ് നമുക്കൊരു കാരണവശാലും ഇതിൻ്റെ വയർ കട്ട് ചെയ്യാൻ പറ്റത്തില്ല.
കട്ട് ചെയ്യാനൊക്കെ വരുന്നുണ്ട്.
അന്നേരം അതിനുള്ളൊരു വയറിംഗ് ഹാർനസ് വരുന്നുണ്ട്. കൂടാതെ ഇതിന് ഒരു റിവേഴ്സ് ക്യാമും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കമ്പനി.
ഉണ്ട്.
അത് HD camera ആയിരിക്കും, പക്കാ ക്വാളിറ്റിയാണ്. ജസ്റ്റ് ക്ലച്ച് ഒന്ന് ഓട്ടോമാറ്റിക്കായിട്ട് ഇതിനകത്ത് കാണാൻ പറ്റും. അത് HD ക്യാമറയാണ് വരുന്നത്.
നല്ല ക്ലാരിറ്റി ഉണ്ട്,
നല്ല ക്ലാരിറ്റി ഉണ്ട്. പിന്നെ CCD camera വരുന്നുണ്ട്, അത് പക്ഷേ ക്ലാരിറ്റി കുറവാണ്.
കുറവാണ് വരുന്നത്.
ഇത് വരുന്നത് HD camara.
നമ്മുടെ സ്പീക്കറിൻ്റെ കാര്യം പറഞ്ഞത്
സ്പീക്കർ ഇതിനകത്ത് ഇപ്പം ഫ്രണ്ട് ഡോറിൽ മാത്രമാണ് ഇപ്പം ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. നമ്മൾ ചെയ്തേക്കുന്നത് ബ്ലോപ്പങ്കിൻ്റെ ഒരു ബേസ് സ്റ്റാർട്ടിങ് സീരീസ്, അത് അറൗണ്ട് ഒരു ബെസ്റ്റ് അതൊരു ഇല്ല സ്റ്റാർട്ടിങ് ക്വാളിറ്റി ആ ഒരു റേഞ്ച് പ്രൈസ് വരുന്നത് 2400, 2500.
ചെയ്തേക്കുന്നത് അത് ഏറ്റവും നിലവിൽ ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റിയുള്ള, അങ്ങനെ പറയാനൊക്കത്തില്ല, കൊള്ളാം, അത്യാവശ്യം സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളത് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ വണ്ടിക്ക് ബേസ് മോഡൽ വണ്ടിക്ക് ഇത് വരുന്നില്ല.
ഇല്ല, സ്പീക്കേഴ്സ് വരുന്നില്ല, സ്പീക്കറും സെറ്റും ഒന്നും വരുന്നില്ല.
അതിൻ്റെ കേബിളെല്ലാം വലിച്ചിട്ടുണ്ടാവും, എല്ലാം ഉണ്ടാവും.
എല്ലാം വയറിംഗ് എല്ലാം ഉണ്ട്. ജസ്റ്റ് നമ്മൾ എടുക്കുക, പ്ലഗ് ചെയ്യുക, പ്ലേ ചെയ്യുക, അത്രയേ ഉള്ളൂ.
അപ്പോൾ നമ്മളിപ്പോൾ സെറ്റ് ചെയ്ത് രണ്ടിടത്തും മാറി സെറ്റ് ഉണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വർക്കുണ്ട്.
ആ
ഇപ്പോൾ ഞാൻ ചോദിക്കാൻ ചിലപ്പോൾ ബാക്കിലേക്ക് രണ്ടെങ്കിലും സെറ്റ് ചെയ്യുന്നതിന് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് കിറ്റെല്ലാം വന്നിടപ്പുണ്ടല്ലോ, വയറെല്ലാം വന്നിടപ്പുണ്ട്.
കിറ്റ് വയറും എല്ലാം കിറ്റെല്ലാം വന്നിടപ്പുണ്ട്.
നമ്മൾ ഇതേപോലെ തന്നെ നമ്മൾ
രണ്ട് സ്പീക്കേഴ്സ് മേടിക്കുക, കറക്റ്റ് അതിനകത്ത് ജോയിൻ ചെയ്ത് കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
കൊടുക്കാന്ന് പറ്റും. അപ്പോൾ അതിന് നമുക്ക് എക്സ്ട്രാ രണ്ടെണ്ണം സെറ്റ് ചെയ്യുന്നതൊക്കെ
എക്സ്ട്രാ ഈ പറയുന്ന പോലെ നമുക്ക് സ്പീക്കേഴ്സ് പല ക്വാളിറ്റി ഉണ്ട്. ഒരു 1600 സ്റ്റാർട്ട് ചെയ്ത് അറൗണ്ട് ഒരു ഇപ്പം നമ്മുടെ സ്റ്റോക്ക് ഒരു 35,000 40 വരെയുള്ള പല പല ബ്രാൻഡഡ് സ്പീക്കറുകളുണ്ട്.
ഉണ്ട്.
അത് ഓരോ വണ്ടിക്കും ആവശ്യമായിട്ടുള്ള രീതി കസ്റ്റമേഴ്സിന് ഇഷ്ടമുള്ളത് നമ്മൾ വെച്ച് കൊടുക്കും.
ആ രീതിക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞപ്പോൾ ഇതിപ്പോൾ ഏറ്റവും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള
ഒരു ബേസ് മോഡൽ വരുന്നതിൽ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഒരു സെറ്റാണ്. പിന്നെ ഇതിൽ കൂടാതെ ഇതിൻ്റെ കൂടിയ സെറ്റുകൾ വരുന്നുണ്ട്.
സെറ്റാണ്
ഫ്രണ്ടും ബാക്കും റെക്കോർഡിങ്, 360 camara ഉള്ള സെറ്റുകൾ വരുന്നുണ്ട്.
റെക്കോർഡിംഗ് വരുന്നുണ്ട്. ആ
പിന്നെ ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ ഉള്ള വരുന്നുണ്ട്. അങ്ങനെ
ഇതിപ്പോൾ നമുക്ക് ഏറ്റവും നമ്മുടെ ആപ്പിൾ മൊബൈലിലൊക്കെ യൂസ് ചെയ്യും.
എല്ലാം ബ്ലൂടൂത്ത് ചില ലോക്കൽ സെറ്റുകളുണ്ട്.
ആ അതിന് പിടിക്കാതെ വരും.
അത് നമ്മുടെ ഈ ഐഫോണിൻ്റെ ആപ്പിൾസിൻ്റെ ബ്ലൂടൂത്ത് ചിലത് അത് ഇത് ചെയ്യത്തില്ല, റെക്കഗ്നൈസ് ചെയ്യത്തില്ല.
ആ ആ
പാട്ട് പ്ലേ ചെയ്യുമ്പം ചില ലാഗ് വരും. ഇതങ്ങനൊന്നുമില്ല.
ഇല്ല, ഇതെല്ലാം പക്കായ. ഇതിപ്പോൾ നിലവിൽ പറ്റായിട്ട് എനിക്ക് അത്യാവശ്യം കുഴപ്പമൊന്നുമില്ലാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
പക്കാ. നമുക്ക് 1 year.
രണ്ട് സ്പീക്കറുകൾ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല.
അതെ, നല്ല
പക്ഷേ ബാക്കിലൂടെ വരുമ്പോഴത്തേക്ക് പിന്നെ നമുക്ക് ഇവിടെ നമുക്ക് ടൂട്ടർ ഇങ്ങോട്ട് കാണിച്ചാൽ അതിൽ ഇങ്ങോട്ട് കാണിച്ചു. ഇവിടെ നമുക്ക് രണ്ട് ടൂട്ടറൊക്കെ സെറ്റ് ചെയ്യാൻ
ട്യൂട്ടർ അത് നമുക്ക് ശരി. അത് കോമ്പോണന്റ് സ്പീക്കേഴ്സ് എന്ന് പറഞ്ഞ സ്പീക്കർ വരുന്നുണ്ട്. ചെറിയൊരു കോമ്പോണന്റ് രണ്ട് ട്യൂട്ടറും വരും, രണ്ട് വൂഫറും, പിന്നെ അതിൻ്റെ കൂടെ തന്നെ ചെറിയ രണ്ട് ആമ്പ് വരും.
വരുന്നുണ്ട്.
അതൊക്കെ അങ്ങനെയുള്ള സ്പീക്കേഴ്സൊക്കെ ഒരു എഫക്റ്റ് കിട്ടും.
അപ്പോൾ കുറച്ചുകൂടെ നമുക്ക് ഗുമ്മാക്കണമെന്നുണ്ടെങ്കിൽ, അല്ല കുറച്ചുകൂടെ നമുക്ക് ഗുമ്മാക്കണമെന്നുണ്ടെങ്കിൽ സ്പീക്കർ മാൻ ബാക്കിൽ ആമ്പ് അതൊക്കെ ഉണ്ട്, എല്ലാം കൂടെ കെട്ടി ഓപ്ഷൻ ഉണ്ട്.
അതെ, ആമ്പും എല്ലാം വെക്കാം. അത് പല ഓപ്ഷൻ ഉണ്ട് നമുക്ക്. കോമ്പോണന്റ് സ്പീക്കർ വെക്കാം, ആമ്പ് വെക്കാം, സബ് വെക്കാം.
ആ ആ രീതി അനുസരിച്ച് അവരുടെ അനുസരിച്ചുള്ളത്.
അതൊരു കസ്റ്റമറിന്റെ താല്പര്യം പോലെ.
അപ്പോൾ ഇപ്പോൾ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു സിസ്റ്റം നമുക്ക് ഈ രണ്ട് സ്പീക്കർ ഉൾപ്പെടെയല്ലേ 11 വരുന്നത്.
അതെ അതെ, സെറ്റ് ബേസ് മോഡൽ വണ്ടി.
ഈ സ്പീക്കർ രണ്ടും പിന്നെ ഇതോടെ, അതായത് ബേസ് മോഡൽ വണ്ടിക്ക് മറ്റുള്ള വണ്ടിക്ക് വരുവാണെങ്കിൽ റേറ്റിൽ വ്യത്യാസം ഉണ്ടാവും വരും.
വ്യത്യാസം വരും. ഇതിന്റെ കുറഞ്ഞ മോഡലും നമ്മുടെ അവൈലബിൾ ആണ്.
അതായത് നിലവിൽ ഏത് വണ്ടിക്ക് വന്നാലും നമുക്ക് സെറ്റ് ചെയ്യാനുള്ള വകുപ്പുണ്ട്, ഉണ്ട് ഉണ്ടാവും, ഏത് വണ്ടിക്കും ഉണ്ടാവും.
പക്ഷേ എല്ലാം റെഡി സ്റ്റോക്ക് ഉണ്ട്. നമ്മുടെ ഒരു 10-60 ആൻഡ്രോയിഡ് സിസ്റ്റം എപ്പോഴും നമ്മൾ സ്റ്റോക്ക് വരും എല്ലാ വണ്ടികളും.
ഇപ്പോൾ ഞാൻ കണ്ട വണ്ടി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ക്രൂസ് വണ്ടിയുടെ.
ക്രൂസ് വണ്ടിയുടെ.
അപ്പോൾ അതിൻ്റെ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാം അഴിച്ചിട്ടിരിക്കുക അഴിച്ചു.
അതെ, നമുക്കിപ്പം ഇത് റെഡി പാനൽ ചില വണ്ടികളുടെ ഇത് ചിലപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആയിരിക്കും.
അപ്പോൾ നമ്മൾ മാക്സിമം എത്ര മിനിറ്റിൽ ചെയ്ത് തീർക്കും? ഒരു
അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം അത് കിട്ടാൻ വേണ്ടി എടുക്കും.
ആ എടുക്കും.
1.5 ലക്ഷം രൂപ 2 ലക്ഷം രൂപ വരെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മുടക്കി ഓരോ വണ്ടി ഡാമ്പ് ചെയ്യാം.
ആ അങ്ങനൊക്കെ ചെയ്യാം. ആ
അതുപോലെ ഓരോ രീതിയിലും ചെയ്യാവുന്ന ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്.
ചെയ്യാം, ഓപ്ഷൻ ഉണ്ട്.
സബ് ഊഫർ വെക്കാതെ
ആ അതാ ചെയ്യുന്നതിൻ്റെ അനുസരിച്ചുള്ള കോസ്റ്റ് പൈസ വരും, അത്രയും വരും.
ബൈ കോസ്റ്റുകൾ വരും. അതും പിന്നെ എടുക്കുന്ന ക്വാളിറ്റിയുള്ള സാധനങ്ങൾ, വയറിങ്ങിൻ്റെ സാധനങ്ങൾ, ആമ്പിൻ്റെ ക്വാളിറ്റി, അതെല്ലാം അനുസരിച്ചിരിക്കും അതിൻ്റെ വില.
ആ ആ അത് വരും, നമ്മുടെ റേറ്റിൽ വ്യത്യാസം ഉണ്ടാവും.
ക്വാളിറ്റി കൂടുന്നതനുസരിച്ച് ഓട്ടോമാറ്റിക്കായിട്ട്
അപ്പോൾ നമുക്ക് ഈ ഒരു എമൗണ്ടിൽ അല്ലെങ്കിൽ ഇതിൽ കൂടുന്ന രീതിക്കാണെങ്കിൽ നമുക്ക് ഇവിടെ വന്നാൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. ഇതിൽ കുറച്ച് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട്. പക്ഷേ ഞാൻ കസ്റ്റമറിനെ അത് കാണിച്ചു കൊടുത്ത് അവർക്ക് തന്നെ അത് ഡയറക്റ്റ് കാണിച്ചല്ലോ.
ഉണ്ട്,
അതിനകത്ത് ക്വാളിറ്റി കാണുമ്പോൾ മനസ്സിലാവും.
കാണിച്ച് കാണിച്ച് കാണിച്ച്
കാരണം ഈ വെളിയിൽ നിന്നൊക്കെ വണ്ടി വരുന്നുണ്ട്, ഡൽഹിയിൽ നിന്നൊക്കെ. അന്നേരം ആ കച്ചവടക്കാർ വന്നിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് കുറഞ്ഞ ആൻഡ്രോയിഡും സെറ്റ് ചെയ്യുന്നുണ്ട്. അവർക്ക് വേണ്ടി നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്.
കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റിയതുകൊണ്ട് കച്ചവടക്കാർക്ക് കൊടുക്കാൻ പറ്റിയ രീതിയിലും എല്ലാ ടൈപ്പിലുള്ള ക്വാളിറ്റി നമ്മുടെ ഇരിപ്പുണ്ട്.
ഉണ്ട്. ഇതിപ്പോൾ എത്ര ഇഞ്ച് വരുന്നുണ്ട്?
ഇത് വന്നിട്ട് 9 ഇഞ്ച്, പിന്നെ ഇതിൻ്റെ 10 ഇഞ്ചുണ്ട്.
9 ഉണ്ട്.
കസ്റ്റമറിന് ഇത് 9 ഇഞ്ച് വേണം.
ആ എങ്ങനെയാണോ ഈ ക്യാബിൻ ഇത് വരുന്നത് അതനുസരിച്ചിട്ടുള്ള അളവിലുള്ളതുണ്ടാവും.
അതനുസരിച്ചുള്ള എല്ലാ അളവ് 9 and 10 inch, 10 inch എല്ലാം ഇരിപ്പുണ്ട് നമ്മുടെ.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇതിനകത്ത് ഉദ്ദേശിച്ചത്. അപ്പം നമ്മൾ ഇതിൻ്റെ ഒരു ഈ സ്ഥലത്തിൻ്റെ ഒരു ലൊക്കേഷൻ നമ്മളിതിനകത്ത് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ആവശ്യമുള്ളവർ എന്താ വെച്ചാൽ അവിടുത്തെ വിളിക്കുകയോ, ഇതിൻ്റെ നമ്പർ ഉണ്ടല്ലോ അല്ലേ, നമ്പർ ഞാൻ ഇതിനകത്ത് ഡിസ്ക്രിപ്ഷനിൽ താഴെ വെക്കുന്നതായിരിക്കും.
ആ, ഡിസ്ക്രിപ്ഷൻ.
അപ്പം ആവശ്യമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വിളിച്ചാൽ ഇവിടെ എത്തിയാൽ അവർ ചെയ്തു തരുന്നതായിരിക്കും. അപ്പം ഞാനിതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വെച്ചേക്കാം.
അപ്പം നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. ചാനൽ മറക്കണ്ട, ഫോളോ ചെയ്യാൻ മറക്കണ്ട. അപ്പം ഓക്കെ, ബൈ. നെക്സ്റ്റ് ടൈം കാണാം. ബൈ അനീസ്.